വർഷങ്ങളായിട്ട് ട്രഡീഷണൽ businessൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ആളുകൾ കാലത്തിനനുസരിച്ച് പുതിയ businessലേക്ക് ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ നടത്തിയേ പറ്റൂ. അങ്ങനെ നടത്താൻ തയ്യാറാവുമ്പോൾ നമ്മുടെ മുന്നിൽ കുറച്ച് ചാലഞ്ചസ് ഉണ്ട്. ഫസ്റ്റ് വൺ ലിമിറ്റഡ് ബജറ്റ് ആയിരിക്കും. നമ്മൾ മൊത്തത്തിൽ ഡിജിറ്റലിലേക്ക് മാറാൻ തയ്യാറാകുമ്പോൾ വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. സെക്കൻഡ് വൺ ടൈം അവൈലബിലിറ്റിയാണ്. business ഓണർ ആണെങ്കിലും സ്റ്റാഫ് ആണെങ്കിലും ഒക്കെ അവരുടെ ഡേ ടു ഡേ റുട്ടീനിൽ എൻഗേജ് ആണ്. പുതുതായിട്ട് അവർക്കൊന്ന് ഡിജിറ്റലിലേക്ക് ട്രാൻസ്ഫോം ചെയ്യണമെങ്കിൽ അതിനെപ്പറ്റി പഠിക്കാനോ കൂടുതൽ കാര്യങ്ങൾ അറിയാനോ കഴിഞ്ഞോളുന്നില്ല. Next, lack tech in house ടീമാണ്. ഇൻ ഹൗസിൽ അങ്ങനെ ഒരു ടീമില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? തേർഡ് പാർട്ടിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. Then next one, other tech challenges ആണ്. ടെക്നോളജിയെ പറ്റി നമുക്ക് അവയർനെസ് ഇല്ലാതിരിക്കുക, പുതുതായിട്ട് വരുന്ന മാറ്റങ്ങളെ പറ്റി നമുക്ക് അറിയാതിരിക്കുക, സൈബർ അറ്റാക്കിനെ പോലെയുള്ള അത്തരം കാര്യങ്ങളെ പറ്റി നമുക്ക് അറിയാതിരിക്കുക. ഇങ്ങനെയുള്ള അൺഅവയർനെസ് ഒക്കെ നമുക്കിതിനെ ബാധിക്കും. എങ്ങനെ നമുക്കിതിനെ ഓവർകം ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ, first of all small implementation, ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, ഇംപ്ലിമെൻറ്റ് ചെയ്യുക. സെക്കൻഡ് വൺ, നമുക്ക് ബജറ്റാണ് പ്രശ്നമെങ്കിൽ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നുണ്ട്? ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ കമ്പനിക്ക് കിട്ടുമോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. Third one, partnership with a consulting team. നമ്മൾ നല്ലൊരു കൺസൾട്ടിങ് ടീമിനെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ഈ നിലവിലുള്ള സ്റ്റാറ്റസ് എന്താണെന്നുള്ളതും അതിനെ എങ്ങനെ ഒരു ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് എന്ത് ചെയ്യുക, പഠിക്കുക. Then നമ്മുടെ എംപ്ലോയീസിന് നല്ല ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുക.